നമസ്കാരം. നമ്മുടെ വണ്ടിയുടെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് വീഡിയോ എവിടെയെന്ന് നമ്മുടെ വ്യൂവേഴ്സ് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആർ സി ബുക്കിൽ കളർ മാറിയിട്ടുണ്ടായില്ല. ഇപ്പോൾ നമ്മുടെ പ്രമുഖ യൂട്യൂബറിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ വന്നതിന് ശേഷം ഓൾട്രേഷൻ ചെയ്ത വണ്ടികൾ പിടുത്തമുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ വീഡിയോ ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മുടെ വണ്ടി കളർ മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. ദേ പുറകിൽ കാണുന്നതാണ് നമ്മുടെ വണ്ടി. നമ്മൾ അക്യൂറയിലൊക്കെ വരുന്ന റെഡ് കളറാണ് നമ്മൾ ഇതിനടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് വാടാനപ്പള്ളിയിലെ അറപ്പത്തോട് എന്ന് പറയുന്നതിൻ്റെ തീരത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക് വന്നേക്കുന്നത്. ഹോണ്ട അക്യൂറയിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന റെഡ് കളറാണ് നമ്മൾ വാങ്ങി ഇതിന് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ കുറേ കോസ്മെറ്റിക് പാർട്സുകളൊക്കെ നമുക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു എമൗണ്ട് തന്നെ നമ്മളിതിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വണ്ടി ബ്ലാക്ക് കളറായിരുന്നപ്പോഴുള്ള റിവ്യൂ നമ്മൾ ചെയ്തതാണ്. എന്നാലും റെഡ് കളറാകുമ്പോൾ അതിലെന്ത് മാറ്റങ്ങളാണ് നമ്മൾ വരുത്തിയതെന്ന് പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഫ്രണ്ടിലെ ഗ്രില്ല് അത് അലുമിനിയം ഫിനിഷ് മാറ്റിയിട്ട് നമ്മൾ പിയാനോ ബ്ലാക്ക് ഫിനിഷും പിന്നെ ആ ക്രോമിയത്തിൻ്റെ അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫോഗ് ലാമ്പിൻ്റെ ആ സ്ലോട്ട് നമ്മൾ അലുമിനിയം പെയിൻറ്റ് മാറ്റി രണ്ട് സൈഡും ബ്ലാക്ക് ആക്കി. പിന്നെ ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് പോളിഷ് ചെയ്തു, പക്ഷേ അതിൻ്റെ കളർ ഇപ്പോഴും ആ കോപ്പർ ടിൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ അലോ വീൽസ് കുറച്ചുകൂടിയും ഡാർക്ക് സിൽവർ കളറായിരുന്നു, അതിപ്പോൾ ഇത്തിരി കൂടിയും ബ്രൈറ്റ് സിൽവറിലേക്ക് നമ്മൾ മാറ്റി. പിന്നെ റിയർ വ്യൂ മിറർ നമ്മൾ അതിൻ്റെ കവറിങ് റെഡാക്കി, ബാക്കി ഭാഗം ബ്ലാക്കാക്കി മെയിൻറ്റെയിൻ ചെയ്തു. പിന്നെ വെതർ സ്ട്രിപ്പുകളൊക്കെ നമ്മൾ ക്രോമിയം ഫിനിഷ് തന്നെ നിലനിർത്തി. പിന്നെ ഈ സൈഡിൽ മെയിനായിട്ട് വന്ന വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡോർ ക്ലാഡിങ്ങുകൾ ഉണ്ടായിരുന്നു, അലുമിനിയം ഫിനിഷ് ഡോർ ക്ലാഡിങ്ങുകൾ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഒഴിവാക്കി. ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി ഭംഗി വന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഡോർ ഹാൻഡിൽ ബ്ലാക്ക് ആയിരുന്നത് നമ്മൾ ആ തുറക്കുന്ന ഭാഗം മാത്രം നമ്മൾ ക്രോമിയത്തിൽ നിലനിർത്തിയിട്ട് ബാക്കിയൊക്കെ റെഡ് ആക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ പുറകിലോട്ട് വരുമ്പോൾ നമ്മുടെ ടെയിൽ ലാമ്പ് ഒരെണ്ണം ബ്ലാക്ക് ഔട്ടായി കിടക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ഉള്ളിൽ അഴുക്കൊക്കെ ആയിരുന്നതാണ്. പിന്നെ നമുക്കിവിടെ പുതിയ ടെയിൽ ലാമ്പ് വാങ്ങുന്നത് കോസ്റ്റ്ലി ആയതുകൊണ്ട് ഞാൻ മുംബൈയിൽ നിന്നും യൂസ്ഡ് പാർട്ട് വരുത്തിച്ചിട്ട് നമ്മളതിനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു പ്രധാന വ്യത്യാസം വരുത്തിയെന്ന് വെച്ചാൽ, വ്യത്യാസമല്ല, ലിനിയ എന്നുള്ള ബാഡ്ജിങ്ങും ഇമോഷൻ എന്നുള്ള ബാഡ്ജിങ്ങിലും കുറച്ച് ലെറ്റേഴ്സ് മിസ്സിങ് ആയിരുന്നു. അത് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങി ഒട്ടിച്ചിട്ടുണ്ട്.
പിന്നെ മൊത്തത്തിൽ വണ്ടിയുടെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നമ്മൾ വണ്ടിയിൽ ഇനിയും മാറ്റങ്ങൾ വരുത്താനുണ്ട്. നമ്മൾ എക്സ്റ്റീരിയറിൽ മാത്രമാണ് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്, ഇൻറ്റീരിയറിൽ മാറ്റങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല. അപ്പോഴേക്കും നമ്മുടെ ബഡ്ജറ്റിൻ്റെ ഏകദേശം ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇൻറ്റീരിയറിലധികം വ്യത്യാസങ്ങൾ വരുത്തിയിട്ടില്ല. പക്ഷേ കുറച്ച് വ്യത്യാസങ്ങൾ നമ്മൾ ഇൻറ്റീരിയറിലും വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻറ്റീരിയറിൽ മെയിനായിട്ട് വ്യത്യാസം വരുത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാർപ്പറ്റ്, വിനൈൽ കാർപ്പറ്റ് മാറ്റിയിട്ട് നമ്മൾ ഒ ജി കാർപ്പറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ സീറ്റിങ്ങിലൊന്നും വ്യത്യാസം വരുത്തിയിട്ടില്ല. പിന്നെ നമ്മുടെ സ്റ്റിയറിങ് റാപ്പ് ചെയ്ത് ബോഡി കളേർഡ് സ്റ്റിച്ചിങ് തന്നെ ചെയ്ത് ഭംഗിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ സീറ്റൊക്കെ ബക്കറ്റ് സീറ്റ് ആക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പിന്നെ അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ diesel വണ്ടികൾ ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊരു ആശങ്ക വന്നപ്പോഴേ നമ്മളത് ചെയ്തില്ല. പുറകിലും നമ്മൾ ഉണ്ടായിരുന്ന സീറ്റ് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. ഇന്നലെ ഇന്നലെ രാത്രി നമ്മൾ കൊണ്ടുപോയിട്ട് വാഷ് ചെയ്ത് വണ്ടി ഇൻറ്റീരിയർ എക്സ്റ്റീരിയറും വാഷ് ചെയ്തു. ഇന്നായിരുന്നു നമ്മുടെ വണ്ടിയുടെ കളർ മാറ്റുന്നതിനുള്ള ടെസ്റ്റ് വർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് കാലത്ത് എം വി ഡിനെ കാണിച്ച് പേപ്പറൊക്കെ ശരിയാക്കിയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇനി പ്രമുഖർ ഓരോന്ന് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പാവപ്പെട്ടവർക്ക് പണി കിട്ടരുതല്ലോ. പ്രമുഖർക്ക് ഇപ്പോൾ ഫൈൻ അടയ്ക്കാനായാലും വണ്ടി ഓടിക്കാനായാലും വേറെ ആൾക്കാരെ കിട്ടും. നമുക്ക് ഫൈൻ അടയ്ക്കാനും വേറെ ആളെ കിട്ടില്ല, വണ്ടി ഓടിക്കാനും വേറെ ആരെ കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ വണ്ടി അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാണ്. എന്തായാലും നമുക്ക് വണ്ടിയിൽ കയറിയിട്ടൊന്ന് ഓടിച്ചു നോക്കാം. നമ്മൾ നമ്മുടെ വണ്ടിയുടെ അകത്ത് കയറി നമ്മൾ സ്റ്റിയറിംഗ് റാപ്പ് ചെയ്തത് ഇങ്ങനെയാണ്. ബ്ലാക്കിൽ നമ്മളടിച്ച അതേ റെഡ് കളർ തന്നെ സ്റ്റിച്ചിങ് വരുത്തി ചെയ്തേക്കാണ്. പിന്നെ നമ്മുടെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ കളർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല. അത് ചേഞ്ച് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എഴുത്തുകളൊക്കെ കാണാൻ പറ്റാത്തൊരവസ്ഥ വരും. പിന്നെ ഈ സ്ട്രിപ്പ് ഈ സ്ട്രിപ്പ് ഒടിഞ്ഞു പോയിക്കായിരുന്നു. അത് നമ്മുടെ മകൻ വലിച്ചു പൊട്ടിച്ചതാണ്. പക്ഷെ ഒടിഞ്ഞു പോയിട്ട് നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടും അത് ഇന്നലെ വാഷിങ്ങിൻ്റെ സമയത്ത് അവർ വാഷ് ചെയ്തപ്പോൾ തട്ടിപ്പോയി. അപ്പോൾ നമുക്ക് വേറെ ബൂട്ട് ബോഡി ഓർഡർ ചെയ്ത് റെഡിയാക്കണം. പിന്നെ വേറെ ഇൻറ്റീരിയറിൽ വേറെ ചേഞ്ചസ് ഒന്നും വരുത്തിയിട്ടില്ല. നമ്മൾ നീറ്റാക്കാനാണ് മെയിനായിട്ട് നോക്കിയത്. ഇപ്പം നമ്മുടെ ഒരു ബഡ്ജറ്റ് കഴിഞ്ഞു പോവുകയും ചെയ്തു. പിന്നെ ഈ അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ ഈ വണ്ടി റോട്ടിലിറക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം കൊണ്ടാണ് നമ്മളിനി ചെയ്യാതിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യണ സൗണ്ട് നമുക്ക് കേൾപ്പിച്ചു. അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം കേട്ടോ. സൗണ്ടും ശ്രദ്ധിച്ചോ. നമ്മുടെ ഫിയറ്റിൻ്റെ ഇന്ത്യയിൽ പതിമൂന്ന് വണ്ടികളിൽ ഉപയോഗിച്ചിരുന്ന one point three litre multijet diesel എഞ്ചിൻ്റെ സൗണ്ടാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
ഒരു കൂട്ടം പ്രാവുകൾ പറന്നു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കട്ടോ. നമ്മളിപ്പോ തെങ്ങിൻ തോപ്പിലാണ് വണ്ടി ഇട്ടേക്കണത് കണ്ടോ. റോഡ് ഒരു പത്തമ്പത് മീറ്റർ അപ്പുറത്താണ്. അവിടെ റോട്ടിൽ നിന്ന് ഒരു കയറ്റ വ്യത്യാസമുണ്ട്. അപ്പൊ അത് കയറ്റി കഴിഞ്ഞിട്ട് റോട്ടിലെത്തിയിട്ട് നമുക്ക് അടുത്ത വീഡിയോ എടുത്തരാം. അപ്പൊ നമുക്ക് നമ്മുടെ വണ്ടി ഓടിച്ചു നോക്കാം കേട്ടോ. നമ്മളിപ്പോ തെങ്ങിൻ തോട്ടിൽ നിന്ന് നമ്മ നമ്മുടെ തെങ്ങിൻ തോപ്പിൽ നിന്ന് നമ്മ വണ്ടി എടുക്കാണ്. അവിടെ ഒരു കുറച്ച് ഹൈറ്റ് ഡിഫറൻസ് ഉണ്ട്, ചിലപ്പോ ബമ്പർ ഒന്ന് പറഞ്ഞേക്കാം. അപ്പൊ നമുക്ക് എന്തായാലും റോട്ടിലേക്ക് കയറ്റാം. നമ്മ അറപ്പത്തോടിന്റെ സൈഡിലുള്ള തെങ്ങിൻ തോപ്പിൽ നിന്ന് റോഡിലേക്ക് കയറ്റാൻ പോവാണ്. കുറച്ച് ശ്രദ്ധിച്ച് കയറ്റിയില്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ബമ്പർ അല്ലെങ്കിൽ ഓയിൽ സമ്പ് അത് പണി പാളും. ശ്രദ്ധിച്ച് കയറ്റാം. കയറി തട്ടിയില്ല. അപ്പോ നമുക്ക് ഓടിച്ചു നോക്കാം. അപ്പൊ ഏകദേശം എൻ്റെ വണ്ടി രണ്ട് ലക്ഷത്തിന് മേലെ കിലോമീറ്റർ ആയിട്ടുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തില് റീഡിങ് ഡെഡ് ആയേക്കാണ്. അതിനുശേഷം രണ്ട് ലക്ഷം ആയെന്നാണ് എൻ്റെ ഒരു നിഗമനം. വണ്ടി സ്മൂത്താണ്. നമ്മൾ എൻജിൻ വർക്കായിട്ടൊന്നും തന്നെ നമുക്ക് പതിനഞ്ച് വർഷത്തിന് ശേഷം ഒന്നും ചെയ്യാൻ പറ്റി ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ വാടാനപ്പള്ളി ബീച്ചിൻ്റെ റോഡിലൂടെ ഇങ്ങനെ പോവാണ്. കുറച്ച് വളവുകളുണ്ട്, കുറച്ച് സൈഡ് റിസോർട്ടുകളുണ്ട്, മനോഹരമായ റിസോർട്ടുകളൊക്കെ നമ്മുടെ സൈഡിലുണ്ട്. ഇതൊരു റിസോർട്ടിൻ്റെ മതിലാണ്. ഇപ്പൊ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ലൈറ്റ് കത്തിച്ചിട്ട് കാണുന്നത്. ആർക്ക് വേണ്ടിയാണോ ലൈറ്റ് കത്തിച്ചിട്ട് കാണുന്നത്? ഇത് ബി വൈ ഡിയുടെ ഇലക്ട്രിക് കാറാണ് നമുക്ക് ഓപ്പോസിറ്റ് വരുന്നത്. നമ്മളൊരു ഹോൺ അടിച്ചു നോക്കാം ചുമ്മാ. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ അതിമനോഹരമായ കടലിങ്ങനെ ആർത്തരമ്പി കിടക്കണ്ടോ. അപ്പൊ നമ്മുടെ വണ്ടി മെക്കാനിക്കലി അധികം വർക്കുകൾ ചെയ്യേണ്ടി വന്നിട്ടില്ല നമുക്ക്. ക്ലച്ച് സെറ്റ് ഒരു ആറു മാസം മുമ്പ് നമ്മൾ മാറിയതാണ്. പിന്നെ oil change, filter change, A C filter change, അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികൾ നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. വണ്ടി ഇപ്പോൾ രണ്ട് ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ടും സ്മൂത്ത് ആയിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ വണ്ടി ഒരു രണ്ടായിരത്തി ഇരുപത് കൊറോണ ടൈമിലാണ് ഞാൻ ഈ വണ്ടി വാങ്ങുന്നത്. വണ്ടി ചെറുപ്പത്തിലെ ഇതിന്റെ ആഡ് കണ്ടപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചിരുന്നതാണ്, നല്ല വണ്ടിയാണ്. അന്ന് ഇതിന്റെ ആഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നോയിസ് ക്യാൻസലേഷനുള്ള ക്യാബിൻ എന്നൊക്കെ പറഞ്ഞൊരു ആഡ് ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ചെറുപ്പം മുതൽ ഇഷ്ടപ്പെട്ട വണ്ടിയായിരുന്നു. പിന്നീട് ഒ എൽ എക്സിലൊക്കെ തപ്പി നോക്കിയപ്പോൾ ആണ് നമ്മൾ ഈ വണ്ടി എടുത്തത്.
അതെ, നമ്മുടെ റൈറ്റ് സൈഡിൽ കടലിങ്ങനെ ആർത്തിരമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വണ്ടിയുടെ നോയ്സ് ചെറുതായിട്ട് ക്യാബിനിലുണ്ട്, കടൽ പുറമെ ആർത്തിരമ്പുണ്ട്. ഇതാണ് എൻ്റെ നാട്. ഇത് ശരിക്കും ഞാൻ ജനിച്ച സ്ഥലം ഇതല്ല, ഞാനൊന്ന് റീലൊക്കേറ്റ് ചെയ്തപ്പോൾ ഇത് ഇതാണിപ്പോൾ എൻ്റെ നാട്. അപ്പോൾ ഒരുപാട് നാളികേരവും തെങ്ങും ഒക്കെ നിറഞ്ഞൊരു നാട്. പണ്ടത്തെ സിനിമയിലൊരു പാട്ടില്ലേ, നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങാഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങാഴി മണ്ണുണ്ട്. അതുപോലെ ഒരു നാഴിയിടങ്ങാഴി മണ്ണ് എനിക്കിവിടെ ഉണ്ട്, എൻ്റെ കുടുംബമുണ്ട്, ഞാനിപ്പോൾ സന്തോഷവാനാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വണ്ടിയെ കുറിച്ചുള്ളൊരു വീഡിയോ. അപ്പൊ ഇനി ഈ വണ്ടി അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ എനിക്ക് ടെസ്റ്റ് കിട്ടുമെന്നൊന്നും ഉറപ്പില്ല. അപ്പൊ ടെസ്റ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇനിയും ഇത് കീപ്പ് ചെയ്യും. ടെസ്റ്റ് കിട്ടിയില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിയമങ്ങൾ അനുവദിക്കുമെന്നുണ്ടെങ്കിൽ വണ്ടി വാഹനം ഓടിക്കാതെ ഞാൻ ഈ വണ്ടി എൻ്റെ കയ്യിൽ സൂക്ഷിക്കും. പിന്നെ ചിലപ്പോൾ മറ്റു വാഹനങ്ങൾ എനിക്ക് സ്വന്തമായിട്ട് വന്നേക്കാം. എന്നാലും ഇവൻ എൻ്റെ കയ്യിലുണ്ടാവും. ഓടുന്നിടത്തോളം കാലം ഇവനെ ഞാൻ ഓടിക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് എൻ്റെ വണ്ടിയെ. എൻ്റെ വൈഫിന് അതിലേറെ എൻ്റെ ഈ വണ്ടി ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വണ്ടിയുടെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇനി പുതിയ വണ്ടികളുടെ റിവ്യൂസ് വരാനുണ്ട്. ചിലപ്പോൾ നമ്മൾ മറ്റ് വ്ളോഗേഴ്സ് ചെയ്യുന്നതിനേക്കാൾ ഒരു കുറച്ച് വൈകിയായിരിക്കും ചെയ്യുക. അതായത് നമുക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, വ്യൂസ് കുറവാണ്, സപ്പോർട്ട് കുറവാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അവരോടൊപ്പം ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ അറപ്പ പാലം കടന്ന് ഇനി വണ്ടി തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.